പതിനായിരങ്ങളെ സാക്ഷിയാക്കി തൃശൂർ പൂരത്തിന് വിളംബരമായി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറന്നു വന്നതോടെയാണ് 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തൃശൂർ പൂരത്തിന് തുടക്കമായത്.
പൊരിവെയിലിനെ അവഗണിച്ച് കാത്തുനിന്ന പതിനായിരങ്ങളുടെ ആർപ്പുവിളികളുടെ ഇടയിലേക്കാണ് ഗജവീരൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരവാതിൽ തുറന്നു വന്നത്. രാവിലെ നെയ്തലക്കാവിൽ നിന്ന് തിടമ്പേറ്റി ഷൊർണൂർ വിയ്യൂർ റോഡ് വഴി പാറമേക്കാവിലെത്തി. അവിടെ നിന്ന് മണികണ്ഠലാലിലേക്ക്, തുടർന്ന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ പടിഞ്ഞാറേ ഗോപുരനട വഴി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ശേഷം തെക്കേ ഗോപുരനട തുറന്ന് പുറത്തേക്ക്. പറഞ്ഞതിലും ഒരു മണിക്കൂർ വൈകിയാണ് തെക്കേ ഗോപുരനട തുറന്നതെങ്കിലും പതിനായിരങ്ങളാണ് പ്രിയ ഗജവീരൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വരുന്നത് കാത്തുനിന്നിരുന്നത്. ഇനിയുള്ളത് പൂരാവേശത്തിന്റെ മണിക്കൂറുകൾ. Kairali News, Thrissur.